ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ LBSൻ്റെ സൈറ്റിൽ പുതിയതായിട്ട് വന്ന അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സൈറ്റിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് പുതിയതായിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. BSc nursing paramedical degree കോഴ്സുകളിലേക്കുള്ള പ്രവേശനം അപേക്ഷകരുടെ വ്യക്തിഗത അക്കാഡമിക വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഫൈനലായിട്ടൊരു നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിൽ വെരിഫൈഡ് ഡേറ്റ അതാണിപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ഇവിടെ വായിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് ചുരുക്കി പറയാം. നമ്മളിപ്പോൾ LBSലോട്ട് BSc നഴ്സിങ്ങിനും മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ പരിശോധിച്ചതിന് ശേഷമുള്ള ഒരു വെരിഫൈഡ് ഡേറ്റയാണ് ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ www.lbscentre.kerala.government.in. അപ്പോൾ ഈ ഒരു സൈറ്റിലോട്ട് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിൽ നമ്മുടെ വെരിഫൈഡ് ഡേറ്റ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ളതിൽ ഏതെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ അവരത് റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്കത് ഒന്നും കൂടെ റീ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് നിങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കണോ എന്നുള്ളൊരു കാര്യം അവർ തന്നെ നമ്മുടെ ആ ഒരു പ്രൊഫൈൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കറക്ഷൻ പീരീഡ് എന്ന് പറയുന്നത് 5/7/2025 വൈകുന്നേരം 5 മണി വരെയാണ്. എന്ന് പറയുമ്പം ജൂലൈ 5, 2025 വൈകുന്നേരം 5 മണി വരെയാണ് ഇതിനുള്ളൊരു സമയം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൈറ്റിലൊന്ന് ലോഗിൻ ചെയ്ത് നോക്കുക. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ അവർ ഏതെങ്കിലും സർട്ടിഫിക്കറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം, ഒന്നും കൂടെ റീ അപ്ലോഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു പുതിയ LBSൻ്റെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് കൂടാതെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ടൊന്നും കൂടെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളിത് സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഒരിക്കലും മറക്കരുത്. Because our last പറഞ്ഞിട്ടുണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യാത്തവരുടെ ക്ലെയിം അഥവാ അപേക്ഷ നിരസിക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ ചിലപ്പം നിങ്ങളിത് കറക്റ്റായിട്ട് ഇനി അപ്ലോഡ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.